സൗമ്യ സീരിയൽ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode ഇരുപത്തിയാറ്. സൂര്യയുടെ സഹോദരി നീലിമയെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. പറയേട്ടാ, ഇതാണോ എന്റെ ഏട്ടത്തി? പെൺകുട്ടി ചോദ്യം ആവർത്തിച്ചു. അത് കേട്ട് സൂര്യ വല്ലാതായി. അവളത് ചോദിച്ചത് കേട്ട് നീലിമ എന്ത് കരുതും എന്നായിരുന്നു അവന്റെ ഉള്ളിൽ. ഇത് നിന്റെ ഏട്ടത്തിയൊന്നുമല്ല, ഇതെന്റെ മേഡമാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ കമ്പനിയിൽ പുതിയതായി ജോലിക്ക് വന്ന മേഡത്തെക്കുറിച്ച്? അത് ഇവരാ. സൂര്യ ഉടനെ കയറി പറഞ്ഞു. അയ്യോ സോറി, എനിക്കറിയില്ലായിരുന്നു. പെൺകുട്ടി പറഞ്ഞു. സോറി മേഡം, അവളോട് ക്ഷമിക്കണം, അറിയാതെ ചോദിച്ചതാ. സൂര്യ നീലിമയോട് പറഞ്ഞു. ഏയ് അത് സാരമില്ല സൂര്യ, അവള് ചെറിയ കുട്ടിയല്ലേ, നീലിമ പറഞ്ഞു. ഇരിക്കൂ മേഡം, പെൺകുട്ടി ക്ഷണിച്ചു. നീലിമ അവളുടെ ബെഡിനരികിലെ ചെയറിൽ പോയിരുന്നു. ഈ ചേച്ചിയുടെ പേരെന്താ ഏട്ടാ? പെൺകുട്ടി ചോദിച്ചു. നീലിമ. നീലിമ തന്നെ അതിന് മറുപടി പറഞ്ഞു. ഞാൻ വർഷ. സൂര്യയുടെ സഹോദരി കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. വർഷമോൾക്ക് എങ്ങനെയുണ്ടിപ്പോൾ? അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നീലിമ ചോദിച്ചു. കുഴപ്പമില്ല. അവളുടെ സ്വരം അപ്പോൾ കൂടുതൽ ക്ഷീണിച്ചതുപോലെ തോന്നി. നന്നായി റെസ്റ്റ് എടുക്ക്, നീലിമ അവളോട് പറഞ്ഞു. അപ്പോൾ വർഷ നീലിമയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ചേട്ടന് ഇതുപോലൊരു പെണ്ണ് ഭാര്യയായി വന്നിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. നീലിമ മേഡം, എനിക്കൊരു സഹായം ചെയ്തു തരുമോ? വർഷ ചോദിച്ചു. അത് കേട്ട് ചോദ്യഭാവത്തിൽ നീലിമ അവളെ നോക്കി. എന്റെ ഏട്ടൻ സ്വന്തം ജീവിതം പോലും നോക്കാതെ എന്റെ കാര്യം മാത്രം നോക്കി നടക്കുക. സാമ്പത്തികമായി ഒത്തിരി അവൻ കഷ്ടപ്പെടുന്നുണ്ട്. ഏട്ടൻ നല്ലൊരു നിലയിലെത്തിക്കാണാൻ എനിക്ക് വലിയ ആഗ്രഹമാ. ഏട്ടന് അതിനുള്ള കഴിവുണ്ട് മേഡം, വർഷ പറഞ്ഞു. അവൾ നന്നേ ക്ഷീണിച്ചിരുന്നു. നീലിമ അവളുടെ വലതു കൈ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉറപ്പായി മോളെ, ഞാൻ അവനെ നല്ലൊരു നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരും. നീലിമ പറഞ്ഞത് കേട്ട് വർഷ സന്തോഷത്തോടെ സൂര്യയും നീലിമയും നോക്കി. ചേച്ചിക്കൊരു കാര്യം അറിയാവോ? ഞങ്ങൾക്ക് ബന്ധുക്കളില്ല. എനിക്ക് ഇവനും ഇവനും ഞാനും മാത്രമേ ഉള്ളൂ. അഥവാ ഞാനെങ്ങാനും മരിച്ചു പോയാൽ എന്റെ ഏട്ടന് വേറെ ആരുമില്ല. അവൻ അനാഥയായി പോവും. അതാ ഇപ്പൊ എന്റെ ഏറ്റവും വലിയ പേടി, വർഷ പറഞ്ഞു. ചെറിയ പെൺകുട്ടിയായിരുന്നിട്ടും വർഷ എത്ര പക്വതയോടെ സംസാരിക്കുന്നതെന്ന് അതിശയത്തോടെ നോക്കി നിൽക്കുമായിരുന്നു നീലിമ. അവൾക്ക് വർഷയോട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. നീലിമ സൂര്യയെ നോക്കി. സൂര്യയ്ക്കും വർഷ പറഞ്ഞത് കേട്ട് വല്ലാത്ത സങ്കടം തോന്നി. നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അതിനു മാത്രം ഇപ്പൊ എന്തുണ്ടായി? സൂര്യ സഹോദരിയോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ഏട്ടാ, ഞാനങ്ങ് പോയാൽ നിനക്കാരാന്ന് ആലോചിക്കുകയായിരുന്നു, വർഷ പറഞ്ഞു. അത് കേട്ട് നീലിമ അവളുടെ മുടിയിൽ തലോടി. എന്താ കുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നേ? മോൾക്കൊന്നും സംഭവിക്കില്ല, ഞങ്ങളൊക്കെ ഇല്ലേ, നീലിമ പറഞ്ഞു. നീലിമയുടെ സംസാരം കേട്ട് വർഷയ്ക്ക് കുറച്ച് ആശ്വാസം തോന്നി. വർഷയ്ക്ക് ഹൃദയത്തിന് കുറച്ച് തകരാറുണ്ടെന്നും വലിയ പൈസ കെട്ടിവെച്ചാൽ മാത്രമേ ഓപ്പറേഷൻ നടക്കുമെന്നും വർഷ നീലിമയോട് പറഞ്ഞു. ഇങ്ങനെ ഹൃദയത്തിന് തകരാറുള്ള ഒരു പെൺകുട്ടിയെക്കുറിച്ച് വ്യക്തമായി അറിയാതിരുന്നിട്ടും സാം അലക്സ് സൂര്യയുടെ ശമ്പളം പിടിച്ചു വെക്കുകയായിരുന്നു ചെയ്തത്. അത് ആലോചിച്ചപ്പോൾ നീലിമയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. കഴിയുന്നതും വേഗം സാം അലക്സിനെ കൊണ്ട് പണമെല്ലാം തിരിച്ചു കൊടുപ്പിക്കണമെന്ന് അവൾ മനസ്സിൽ ശപഥം ചെയ്തു. ചേച്ചി ഇടയ്ക്കൊക്കെ വന്ന് എന്നെ ഒന്ന് കാണാമോ? ചേച്ചി ഇങ്ങനെ അടുത്തിരിക്കുമ്പോ വല്ലാത്ത സമാധാനമുണ്ട്, നീലിമയെ നോക്കി വർഷ പറഞ്ഞു. അപ്പോഴാണ് നീലിമ പരിസരബോധത്തേക്ക് എത്തിയത്. ചേച്ചി വരാം മോളെ, നീലിമ വർഷയോട് പറഞ്ഞു. സൂര്യ അവരുടെ സംസാരം കേട്ടുകൊണ്ട് നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. നീലിമയോട് വർഷ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അവന് വളരെ സന്തോഷം തോന്നി. വർഷയെ കാണാൻ മറ്റാരും വരാറില്ല. അതുകൊണ്ട് തന്നെ അവൾ ആരോടും സംസാരിക്കാൻ താല്പര്യം കാണിക്കാറില്ല. അങ്ങനെയുള്ള വർഷ നീലിമയോട് വീണ്ടും വന്ന് കാണാനൊക്കെ പറയുന്നത് കേട്ടപ്പോൾ സൂര്യയ്ക്ക് അതിശയം തോന്നി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങിക്കോട്ടെ, പിന്നെ വരാം, നീലിമ പറഞ്ഞു. ശരി ചേച്ചി. വർഷ നീലിമയ്ക്ക് കൈകൊടുത്തു. ചേച്ചി മറക്കാതെ വരണേ ഇടയ്ക്കൊക്കെ, വർഷ വീണ്ടും പറഞ്ഞു. നീലിമ മറുപടിയായി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉറപ്പായി. അതിനുശേഷം അവരോട് യാത്ര പറഞ്ഞിട്ട് നീലിമ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. സൂര്യ നീലിമയെ ഹോസ്പിറ്റലിലെ റിസപ്ഷനിൽ കൊണ്ടാക്കിയ ശേഷം തിരികെ സഹോദരി കിടക്കുന്ന റൂമിലേക്ക് വന്നു. സൂര്യ വീണ്ടും റൂമിലേക്ക് കയറി വരുന്നത് കണ്ട വർഷ എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. അവൾക്ക് ക്ഷീണം കാരണം ശരീരം അനക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആ ചേച്ചി പോയോ ഏട്ടാ? വർഷ ചോദിച്ചു. ആ പോയി, സൂര്യ അവളുടെ അരികിലിരുന്നു കൊണ്ട് പറഞ്ഞു. നല്ല ചേച്ചി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി അവരെ, വർഷ പറഞ്ഞു. സൂര്യ ഒന്ന് മൂളി. നീലിമയെ വർഷയ്ക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് അവൾ പറയാതെ തന്നെ അവന് മനസ്സിലായി. ഏട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ? വർഷ ചോദിച്ചു. അവളെ സൂര്യ വിലക്കിയില്ല. ഉം, നീ പറ മോളെ. സൂര്യ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അത് നീലിമ മേഡത്തിനെ പോലെ ഒരാള് നിനക്ക് ഭാര്യയായി വന്നാ എന്ത് രസമായിരിക്കും അല്ലേ? വർഷ ചോദിച്ചത് കേട്ട് സൂര്യ അമ്പരന്നു. നീ എന്താ മോളെ ഈ പറയുന്നേ? നീലിമ മേഡത്തെക്കുറിച്ച് അങ്ങനെയൊന്നും ആഗ്രഹിക്കണ്ട. അവര് ദേവതയെ പോലെ ഒരു സ്ത്രീയാണ്, സൂര്യ പറഞ്ഞു. നിനക്ക് അവരെ ഇഷ്ടമാണോ? വർഷ ചോദിച്ചു. സൂര്യ അതിന് മറുപടി പറഞ്ഞില്ല. പറയേട്ടാ, നിനക്ക് നീലിമ ചേച്ചി ഇഷ്ടമാണോ? വർഷ വീണ്ടും ചോദിച്ചു. നീ എന്തൊക്കെയാ മോളെ ചിന്തിച്ചു കൂട്ടുന്നത്? ജോലിയിൽ എന്നേക്കാൾ സീനിയറാ മേഡം. എനിക്ക് മേഡത്തോട് ഭയങ്കര ബഹുമാനമാണ്. അതിനപ്പുറം ഒന്നുമില്ല. മാത്രമല്ല, കിട്ടാൻ സാധ്യതയില്ലാത്തത് നമ്മൾ ആഗ്രഹിക്കാൻ പോലും പാടില്ല, വർഷയെ നോക്കി സൂര്യ പറഞ്ഞു. അത് കേട്ട് അവളുടെ മുഖം വാടി. അത് ശ്രദ്ധിച്ച സൂര്യ വർഷയുടെ അടുത്തേക്ക് കൂടുതൽ ചേർന്നിരുന്നു. എന്നിട്ട് വാത്സല്യത്തോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി. നോക്കുമോളെ, ആവശ്യമില്ലാത്തതൊന്നും ആലോചിക്കാതെ കുറച്ചു നേരം ഉറങ്ങ്. വർഷ അത് കേട്ട് സൂര്യയെ നോക്കി. ഏട്ടാ, ഞാൻ മരിച്ചുപോയാൽ നിനക്കാരാ ഉള്ളതെന്ന് ഞാൻ എപ്പോഴും ഓർക്കും. അതാ ഞാൻ നേരത്തെ ആ ചേച്ചിയോടങ്ങനെ ചോദിച്ചത്. അങ്ങനെ പറയുമ്പോൾ വർഷയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സൂര്യ അവളുടെ കണ്ണു തുടച്ചു കൊടുത്തു. അവന്റെ നെഞ്ചിലെ വേദന മറച്ചുകൊണ്ട് വർഷയെ നോക്കി സൂര്യ പറഞ്ഞു, നിനക്കതിന് ഒന്നും സംഭവിക്കില്ല മോളെ. ഡോക്ടർ പറഞ്ഞിട്ടില്ലേ ഓപ്പറേഷൻ ചെയ്താൽ എല്ലാം മാറുമെന്ന്? പിന്നെന്തിനാ നീ കാട് കയറി ഓരോന്ന് ചിന്തിക്കുന്നേ? സൂര്യ സൂര്യയുടെ വാക്കുകൾ കേട്ട് വർഷ കണ്ണു തുടച്ചു. എന്നിട്ട് പറഞ്ഞു, അതിന് പണം വേണ്ടേട്ടാ. നീ എങ്ങനെ അത്രയും പൈസ ഉണ്ടാക്കും? ഇപ്പോ തന്നെ നിനക്ക് ഒത്തിരി കടങ്ങളില്ലേ? എനിക്ക് വേണ്ടി നീ ഇങ്ങനെ ഓടി നടക്കുന്നത് കാണുമ്പോൾ ഞാൻ കരുതും ഒന്ന് മരിച്ചു പോയാൽ മതിയെന്ന്. വർഷ അതും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. സൂര്യ ആകെ വല്ലാതായി. അവന്റെ മുഖം വിഷാദം കൊണ്ടിരുന്നു പോയി. പക്ഷേ വർഷയുടെ മുന്നിൽ വെച്ച് അവൻ കരഞ്ഞില്ല.
അതവളെ കൂടുതൽ തളർത്തേയുള്ളൂന്ന് അവനറിയാം. നിനക്ക് വേണ്ടിയല്ലേ മോളെ ഞാൻ ജീവിക്കുന്നത്? പിന്നെ എന്തിനാ നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ വേദനിപ്പിക്കുന്നത്? സൂര്യ വർഷയെ നോക്കി ചോദിച്ചു. അപ്പോഴാണ് അവിടേക്ക് വർഷയെ നോക്കുന്ന ഡോക്ടർ കയറി വരുന്നത്. സൂര്യ ഡോക്ടറെ കണ്ട് എഴുന്നേറ്റ് നിന്നു. സൂര്യ എപ്പോഴാ വന്നേ? ഡോക്ടർ ചോദിച്ചു. കുറെ നാളുകളായി വർഷ ചികിത്സയിൽ കഴിയുന്നത് ആ ഡോക്ടറുടെ കീഴിലായിരുന്നു. അതുകൊണ്ട് അയാൾക്ക് സൂര്യയെയും അവരുടെ അവസ്ഥയും വളരെ നന്നായി അറിയാം. കുറച്ചു നേരമായി ഡോക്ടർ, സൂര്യ പറഞ്ഞു. ഏട്ടൻ വന്നിട്ടും വർഷക്കുട്ടിക്ക് തീരെ സന്തോഷമില്ലല്ലോ, ഡോക്ടർ വർഷയെ പരിശോധിച്ചുകൊണ്ട് പറഞ്ഞു. വർഷ മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ മുഖത്ത് വല്ലാത്ത വിഷമമുണ്ട്. അത് ശ്രദ്ധിച്ച ഡോക്ടർ ഉടനെ സൂര്യയെ നോക്കി പറഞ്ഞു. സൂര്യ, നമുക്ക് വർഷയുടെ ഓപ്പറേഷൻ ഉടനെ നടത്തണം. ഡോക്ടർ പറഞ്ഞത് കേട്ട് സൂര്യ നിരാശയോടെ അയാളെ അയാളെ നോക്കി പറഞ്ഞു. പക്ഷേ ഡോക്ടർ സാർ, എന്റെ കയ്യിൽ കാശില്ല. ഇതുവരെ ഓപ്പറേഷന് വേണ്ട തുകയുണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. കുറച്ച് സമയം കൂടെ വേണം എനിക്ക്. സൂര്യ പറഞ്ഞത് കേട്ട് ഡോക്ടർ ഉടനെ അവന്റെ നേർക്ക് തിരിഞ്ഞു. കാശൊക്കെ അവരടച്ചടോ? നേരത്തെ ഒരു സ്ത്രീ വന്ന് വർഷയുടെ ഓപ്പറേഷന് വേണ്ടിയുള്ള തുക അടച്ചിട്ടുണ്ട്. അവരുടെ പേര് നീലിമ എന്നാണ്, ഡോക്ടർ പറഞ്ഞു. അത് കേട്ട് സൂര്യയും വർഷയും അതിശയത്തോടെ പരസ്പരം നോക്കി. നീലിമ മേഡോ? സൂര്യ വിശ്വാസം വരാതെ അയാളെ നോക്കി. ആ അതെ, ഇനി നമുക്ക് ഓപ്പറേഷൻ വൈകിക്കണ്ട. ഡോക്ടർ അത്രയും പറഞ്ഞ ശേഷം ഇറങ്ങിപ്പോയി. സൂര്യയുടെ മുഖത്ത് സന്തോഷവും അമ്പരപ്പും മാറിയിരുന്നില്ല. ഏട്ടാ, മേഡം അത്രയും കാശ് നമുക്ക് വേണ്ടി ചെലവാക്കിയെന്ന് അവർ ശരിക്കും ദേവത തന്നെയല്ലേ? വർഷ ചോദിച്ചു. അവളുടെ മുഖത്ത് വളരെ നാളുകൾക്ക് ശേഷമാണ് അത്രയും പ്രകാശം കാണുന്നത്. സൂര്യ അപ്പോൾ നീലിമയെ ഓർത്തു നോക്കി. ഒരു മുൻപരിചയവും ഇല്ലാത്ത ഒരാൾ തനിക്ക് വേണ്ടി ഇത്രയുമൊക്കെ ചെയ്തതിന് അത്ഭുതം തോന്നി. അവന് നീലിമയോടുള്ള ബഹുമാനം വളരെയധികം വർദ്ധിച്ചു. നീലിമ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ പോയത് സ്കൂളിലേക്കാണ്. അശ്വിനെ വിളിക്കാൻ സ്കൂളിൽ ചെല്ലുമെന്ന് അവൻ വാക്കുകൊടുത്തിരുന്നു. നീലിമ സമയം നോക്കി. അയ്യോ, അഞ്ചു മണിയായോ? പാവം എന്റെ മോൻ, അമ്മയും കാത്തു ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ടാവും, നീലിമ സ്വയം പറഞ്ഞു. അവൾ തിടുക്കത്തിൽ ഗേറ്റ് കടന്ന് അകത്തെത്തി. അശ്വിനെ അവിടെ എങ്ങും കണ്ടില്ല. മല്ലികാമ്മ വന്ന് അവനെ വീട്ടിലേക്ക് കൊണ്ടുപോയി കാണുമെന്ന് വിചാരിച്ചു തിരിഞ്ഞപ്പോൾ നീലിമ നിൽക്കുന്നതിന് കുറച്ച് അകലെയായി സിദ്ധാർത്ഥ് നിൽക്കുന്നത് അവൾ കണ്ടു. അവൾക്ക് അതിശയം തോന്നി. സിദ്ധാർത്ഥ് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി അവിടേക്ക് വന്നതാവും എന്നാണ് അവൾ ചിന്തിച്ചത്. ഇയാളെന്താ ഇവിടെ? നീലിമ മനസ്സിൽ ചോദിച്ചു. അപ്പോൾ അശ്വിൻ അവന്റെ ക്ലാസ് റൂമിൽ നിന്നും സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നത് നീലിമ കണ്ടു. ഇങ്ങേര് അച്ഛനെ പിക്ക് ചെയ്യാൻ വന്നതാണോ അപ്പോ? ഷെടാ, ഇതെന്തൊരു മർമായം, നീലിമ മനസ്സിൽ വീണ്ടും പറഞ്ഞു. സിദ്ധാർത്ഥ ഇത്രയും ജോലി തിരക്കുള്ള സമയത്ത് അശ്വിനെ കൂട്ടിക്കൊണ്ടു വരാൻ വേണ്ടി മാത്രം അവിടേക്ക് വരുമെന്ന് നീലിമ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. ഡാഡി, അശ്വിൻ സിദ്ധാർത്ഥിന്റെ ഇടുപ്പിൽ കയറിക്കൊണ്ട് വിളിച്ചു. അത് കണ്ട് നീലിമയ്ക്ക് അത്ഭുതം തോന്നി. ശരിക്കും അവരെ ഇപ്പോൾ കണ്ടാൽ അച്ഛനും മകനുമാണെന്നേ തോന്നൂ. ആ കാര്യത്തിൽ നീലിമയ്ക്ക് അല്പം കുശുമ്പും തോന്നി. അവൾ ഉടനെ അവരുടെ അടുത്തേക്ക് നടന്നു. മുഖത്ത് ചെറിയ അസൂയയുമായി നീലിമ വരുന്നത് കണ്ട സിദ്ധാർത്ഥിന് മുഖത്തൊരു ചിരി വിടർന്നു. അച്ഛൻ വന്നേ, അമ്മ വിശേഷം ചോദിക്കട്ടെ. നീലിമ കൈ നീട്ടിക്കൊണ്ട് വിളിച്ചു. ഞാൻ ഡാഡിയുടെ കൂടെ വന്നോളാം അമ്മ, വിശേഷങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പറയാം, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് നീലിമ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നോക്കി. അവരുടെ മുഖത്ത് അപ്പോഴും നേരിയ ചിരിയുണ്ടായിരുന്നു. ഇവരും അച്ഛനും മോനുമായി, ഞാൻ പുറത്തു, നീലിമ മനസ്സിൽ പറഞ്ഞു. വാ, വന്നു കേറ്, ഞാൻ വീട്ടിലേക്കാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ മറുപടി പറയാതെ കാറിന്റെ പിൻ സീറ്റിൽ കയറിയിരുന്നു.
അവളുടെ ഓരോ പ്രവൃത്തിയും സിദ്ധാർത്ഥ് അവൾ അറിയാതെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇവനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയാ നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയത് തന്നെ, നീലിമ പറഞ്ഞു. അതിനിപ്പോ എന്താ, എന്നോട് മല്ലിക അമ്മയാ പറഞ്ഞത് ഇവനെ കൂട്ടിക്കൊണ്ട് വരാൻ, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ പറഞ്ഞത് സത്യമായിരുന്നു. അശ്വിൻ സ്കൂൾ വിടാനുള്ള സമയമായെന്നും നീലിമയ്ക്ക് ഓഫീസിൽ തിരക്ക് കാരണം ഇറങ്ങാൻ പറ്റിക്കാണില്ല എന്നും മല്ലികയാണ് സിദ്ധാർത്ഥിനെ വിളിച്ചു പറഞ്ഞത്. അശ്വിൻ ഒറ്റയ്ക്ക് നിന്ന് പേടിക്കണ്ട എന്ന് കരുതി സിദ്ധാർത്ഥ് ഓഫീസിൽ നിന്നും ജോലികൾക്കിടയിൽ നിന്നും ഓടി വന്നതാണ്. എന്നാലും സിദ്ധാർത്ഥ് ബുദ്ധിമുട്ടേണ്ടിയിരുന്നില്ല. നീലിമ പറഞ്ഞു. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല അല്ലേ അച്ചു? സിദ്ധാർത്ഥ് ചോദിച്ചു. അതേ ഡാഡി, ഈ അമ്മയ്ക്ക് കുശുമ്പ. അശ്വിൻ പറഞ്ഞത് കേട്ട് നീലിമ മുഖം വീർപ്പിച്ചു. ദേ അച്ചു, നീ നല്ല തല്ലി മേടിക്കേ. അവരുടെ കുറുമ്പും സംസാരവുമെല്ലാം ആസ്വദിക്കുകയായിരുന്നു അപ്പോൾ സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിന്റെ കൂടെ നീലിമയും അശ്വിനും വീട്ടിലെത്തിയപ്പോൾ മല്ലിക അവരെയും കാത്ത് ഉമ്മറത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അശ്വിൻ മല്ലികയെ കണ്ടതും സിദ്ധാർത്ഥിന്റെ അടുത്തു നിന്നും ഓടി മല്ലികയുടെ അടുത്തേക്ക് ചെന്നു. മല്ലിക മുത്തശ്ശി എന്ന് വിളിച്ചു. അച്ചുക്കുട്ടാ, മുത്തശ്ശിയുടെ പൊന്നെ. മല്ലിക വാത്സല്യത്തോടെ അവന്റെ കവിളിൽ ഉമ്മ വെച്ചു. അത് കണ്ട് നീലിമ അവരെ നോക്കി പുഞ്ചിരിച്ചു. വാ മക്കളെ, ഞാൻ ചായ എടുക്കാം. നീലിമേനെയും സിദ്ധാർത്ഥിനെയും നോക്കി മല്ലിക പറഞ്ഞു. മുത്തശ്ശിക്ക് ഞാൻ മിഠായി കൊണ്ടുവന്നിട്ടുണ്ട്. അശ്വിൻ കൊഞ്ചലോടെ പറഞ്ഞു. ആഹാ, എവിടെ? മല്ലിക ആകാംക്ഷയോടെ ചോദിച്ചു. അശ്വിൻ അതിന് മറുപടി പറയാതെ ബാഗ് തുറന്ന് ഒരു പാക്കറ്റ് മിഠായി എടുത്ത് മല്ലികയുടെ നേർക്ക് നീട്ടി. വരുന്ന വഴി അവന് സിദ്ധാർത്ഥ് വാങ്ങിക്കൊടുത്തതായിരുന്നു. മല്ലിക അത് സന്തോഷത്തോടെ വാങ്ങിച്ചു. അവന്റെ നെറ്റിയിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. നീലിമ ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു. അവന് തന്റെ മുഖച്ഛായ തീരെയില്ല. എന്നാൽ സിദ്ധാർത്ഥിന്റെ മുഖച്ഛായ ഉണ്ട് താനും. ചിലപ്പോ സിദ്ധാർത്ഥിന് ഇവന്റെ അച്ഛന്റെ രൂപമായിരിക്കും. അതാവും ഇവൻ ഇത്രയും ഭംഗി. നീലിമ മനസ്സിൽ ആലോചിച്ചു. അല്പനേരം സംസാരിച്ച ശേഷം മല്ലികയോടൊപ്പം അശ്വിൻ അകത്തേക്ക് പോയി. രാത്രിയായി. ഭക്ഷണശേഷം സിദ്ധാർത്ഥ് അവന്റെ റൂമിലേക്ക് പോയി. അവന് കുറച്ച് ജോലികൾ തീർക്കാനുണ്ടായിരുന്നു. നീലിമ കുളിയൊക്കെ കഴിഞ്ഞ ശേഷം ലാപ്ടോപ്പ് എടുത്തു വെച്ച് ഓഫീസിൽ പെൻഡിങ് വന്ന വർക്കുകൾ തീർക്കാനായി ഹാളിൽ ചെന്നിരുന്നു. അവളുടെ കൂടെ അശ്വിനും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വല്ലാതെ ഉറക്കം വന്നപ്പോൾ അമ്മയെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കാതെ അശ്വിൻ അവിടെ നിന്നും ഉറങ്ങാനായി റൂമിലേക്ക് പോയി. അവൻ ഒരിക്കലും നീലിമയോട് ഒന്നിനും വാശി പിടിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. നീലിമ സൂര്യയെക്കുറിച്ച് ഓർക്കുകയായിരുന്നു അപ്പോൾ. സൂര്യയെ എങ്ങനെയും ഉയർത്തിക്കൊണ്ട് വന്നേ പറ്റുള്ളൂ. ഇപ്പോഴും സൂര്യയ്ക്ക് ക്യാമറയെ കാണുമ്പോഴുള്ള ഭയം പൂർണ്ണമായി മാറിയെന്ന് പറയാനാകില്ല. അത് പതിയെ മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ അവൻ എല്ലായിടത്തും തോറ്റുപോകും. സാം അലക്സിനോട് വെല്ലുവിളിച്ച് സൂര്യയെ എന്റെ ടീമിൽ കൊണ്ടുവന്നത് അങ്ങനെ തോറ്റു വിട്ടുകൊടുക്കാനല്ല. അവനെ ജയിപ്പിച്ചേ പറ്റൂ. അവനെ ഗൈഡ് ചെയ്യുന്നത് വെറുതെ ആവരുത്. അവന്റെ ജയം തന്റേത് കൂടെയാണ്. സൂര്യയെ കമ്പനിയിലെ മുൻനിര മോഡലായി മാറ്റിയെടുക്കാനും അവന്റെ തലവര തന്നെ നേരെയാക്കാനും തന്നെ കൊണ്ട് എങ്ങനെയാവും സാധിക്കുകയെന്ന് നീലിമ ചിന്തിച്ചു. ഇടയ്ക്കെപ്പോഴോ അവൾ തന്നെ ചാഞ്ഞിരുന്ന് മഴങ്ങിപ്പോയി. ജോലികൾ തീർന്ന ശേഷം മുറിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സിദ്ധാർത്ഥ് അവൾ കിടക്കുന്നത് കണ്ടു. നീലിമയെ തട്ടി വിളിച്ച് മുറിയിലേക്ക് പറഞ്ഞു വിടാമെന്ന് അവൻ കരുതി. പക്ഷേ അവൾ നല്ല ഉറക്കത്തിലായിരുന്നുവെന്ന് തോന്നിയത് കൊണ്ട് സിദ്ധാർത്ഥ് അവളെ ഉണർത്താതെ സിദ്ധാർത്ഥ് അവളെ എടുത്തു പൊക്കി മുകളിലേക്ക് സ്റ്റെപ്പ് കയറി. പെട്ടെന്ന് നീലിമ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. സിദ്ധാർത്ഥിന്റെ മുഖം പെട്ടെന്ന് അടുത്ത് കണ്ടപ്പോൾ നീലിമ ആകെ ഭയന്നുപോയി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.